എടേ, നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ പാവങ്ങളാണെന്ന് നമുക്ക് തന്നെ ഒരു ബോധം വേണം. നമുക്ക് വളരെ വലിയ സ്വപ്നങ്ങൾ കാണാൻ അർഹതയൊന്നും ഇല്ല, അത് സ്വാഭാവികമാണ്. ഇപ്പൊ ഏറ്റവും പുതിയൊരു ഡെവലപ്മെന്റ് എന്താണെന്ന് വെച്ചാൽ 200 ദിവസത്തിന് ശേഷമാണ് GPS vest നമ്മളുടെ താരങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യപ്പെട്ടത്. I repeat, 200 ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു നാഷണൽ ടീമിന്റെ ഫുട്ബോൾ പ്ലേയേഴ്സിനുള്ള GPS kit grant ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മുടെ ഏഷ്യൻ ഗെയിംസിനിടയിൽ വെച്ചിട്ട് GPS kit കളഞ്ഞുപോയി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. നമ്മളുടെ ഒരു ടീമിന്റെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആൻഡ് കോൺഫിഡൻഷ്യൽ ആയിട്ട് സൂക്ഷിക്കേണ്ട ഡിവൈസസുകളിൽ ഒന്ന് കളഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിഴവല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് ടീമിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നും ടീം മാനേജറുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായത്. ഏകദേശം 45 ലക്ഷത്തോളം രൂപ വില വരുന്ന വേസ്റ്റുകളാണ് കളഞ്ഞു പോയത്. ഇപ്പം എന്തായാലും വീണ്ടും 200 ദിവസത്തിന് ശേഷം ആ ഒരു GPS vest national team പ്ലേയേഴ്സിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു മാൽ പ്രാക്ടീസ് നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിഴവുകൾ നടന്നു കഴിഞ്ഞാൽ അത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് 200 ദിവസത്തിലേറെ ഒരു നാഷണൽ ടീമിന് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തിന്റെ പകുതിയിലേറെ സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we should realise how pathetic we are. നമ്മൾ എത്രമാത്രം ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം.